കർണാടകയിൽ BSc nursing പഠിക്കുക എന്നുള്ള സ്വപ്നം ഈ കൊല്ലം ഇനിയും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നവരോട് ഒരു ചെറിയൊരു ഉപദേശം തരാം. നമസ്കാരം, ഞാൻ MK Thomas. ഇനിയും അഡ്മിഷൻ കുറേ പേരെടുത്ത് എങ്ങനെയൊക്കെ പോയി, ഏതൊക്കെ സ്ഥാപനം നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു തന്നില്ല. ശരിയാ, കാര്യം പറഞ്ഞു തരാനുള്ളൊരു അടിസ്ഥാനമില്ലായിരുന്നു അവിടെ. ഇനിയും ഞാൻ നേരത്തെ പറഞ്ഞു, KCET entrance പരീക്ഷ എഴുതി അതിലൂടെ എന്തെങ്കിലും മെഡിക്കൽ കോളേജിൽ പോവുക എന്നൊക്കെ പറഞ്ഞ് പലരും ഒരുപാട് പേർക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളതായിട്ടാണ് എനിക്കറിവ് ലഭിച്ചിരിക്കുന്നത്. ഇനിയും അഡ്മിഷൻ KCET എഴുതാതെ അഡ്മിഷൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം. അതിനകത്തൊരു എൻ്റെ ഒരു നിർദ്ദേശമാണ്, ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കത്തില്ല, എന്നാലൊരു നിർദ്ദേശമാണ്. ഒരുപാട് സ്ഥാപനങ്ങൾ, മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഒരുപാട് സീറ്റുകൾ വേക്കൻ്റ് വരാൻ സാധ്യതയുണ്ട്. ഇവർക്കെങ്ങനെയെങ്കിലും ഉള്ള കാശിന് ഈ സീറ്റ് ഫില്ല് ചെയ്തേ മാർഗമുള്ളൂ. അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ ഫീസിൽ മാത്രം കയറി പഠിക്കും. ഇപ്പം നിങ്ങൾ നേരത്തെ ഈ KCET അല്ലാതെ മാനേജ്മെൻറ്റ് കോട്ട എടുത്തപ്പോൾ 1-2 ലക്ഷം രൂപ ഡൊണേഷൻ കൊടുത്തല്ലയോ കയറിയിരിക്കുന്നത് ഒരുപാട് പേര്. അതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ഇപ്പം എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പല കോളേജുകളിലും ഫീസ് ഒരുപാട് കുറവ് വരുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളില്ല, അതുകൊണ്ടാണ് പഠിക്കാനായിട്ട് ആളില്ല. അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്താൽ ക്ലാസ്സൊക്കെ തുടങ്ങാൻ ഇനി സമയമുണ്ട്. ഇവർ പറയും ക്ലാസ് ഇപ്പോൾ തുടങ്ങും, പെട്ടെന്ന് വരാൻ. ഏത് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളും അതിൻ്റെ റിയാലിറ്റീസ് അറിഞ്ഞതിന് ശേഷം പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി, അഡ്മിഷൻ ക്യാൻസൽ ചെയ്യാതിരിക്കാൻ വേണ്ടി വേഗം വരാൻ പറയും. ഒന്നും വിശ്വസിക്കരുത്. ഇപ്പം കണ്ടല്ലോ, നിങ്ങളെ പറഞ്ഞ് നേരത്തെ പറഞ്ഞ് തീർന്നു പോകും, തീർന്നു പോകും, സീറ്റ് തീർന്നു പോകും, തീർന്നു പോകും എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്തോ ആയി, ഇഷ്ടം പോലെ സീറ്റല്ലേ. ഒന്ന് വെയിറ്റ് ചെയ്യുക താല്പര്യമുള്ളവർ. ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കത്തില്ല, എന്നാലും ഒരു ചെറിയൊരു കഴിഞ്ഞ കൊല്ലം സംഭവിച്ചാ വെറും 1,40,000 സർക്കാർ പറഞ്ഞിട്ടുള്ളൂ, 65,000-ന് 90,000 രൂപയ്ക്ക് ഫീസിന് മെഡിക്കൽ കോളേജുകൾ അഡ്മിഷൻ ഫില്ലാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ്, പോയ വർഷത്തെ എക്സ്പീരിയൻസിലാണ് പറയുന്നത്. ഒന്ന് ബലം പിടിച്ചൊന്ന് നോക്കിയേ, ചിലപ്പോഴാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ പറയുക, ബെൽ ബട്ടൺ അമർത്തുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.